ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നോക്ക്, എന്നെ അമ്മയെ നോക്കിയേ. ഹായ് വെക്ക്.
അപ്പം ഒരു 9:30 ആയപ്പോൾ തൊട്ട് കുഞ്ഞിക്കിളി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
നോക്ക്,
ചേട്ടായി വരാൻ സമയമായിക്കൊണ്ടിരിക്കുക. ആ സമയമാകുമ്പോൾ അവൾക്കറിയാം കേട്ടോ. ഇറങ്ങി ഫ്രണ്ടിൽ വന്ന് നിൽക്കുക അച്ഛനെ നോക്കി. ഞാൻ കസാരയൊക്കെ എടുത്തിട്ട് പുള്ളിക്കാരി ഇരിക്കുന്നില്ല. ഞങ്ങൾ വിളക്ക് കത്തിക്കുന്ന സ്ഥലമാണ്.
ഇവിടെ ഇരിക്ക്.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കതകിൻ്റെ അവിടെ പോകും, പിന്നെയും ഓടും, പിന്നെയും കതകിൻ്റെ അവിടെ പോകും. ഇത് തന്നെ പരിപാടി. അപ്പം കുഞ്ഞിക്കിളിയുടെ സംസാരം കേൾക്കാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം വോയിസ് ഓവർ കട്ട് ചെയ്യും കേട്ടോ. അമ്മേ പടി. കുഞ്ഞിക്കിളിക്ക് ഭയങ്കര പേടിയാണ്. ഇടയ്ക്കിടയ്ക്ക് പോയി കതകെ മുട്ടും, എന്നിട്ട് തിരിച്ചു വരും. കതകെ വെട്ടും, വെട്ടുമല്ല, കതകെ മുട്ടും, തിരിച്ചു വരും. ഇത് തന്നെ ഇരിക്കുക. അപ്പോൾ കുഞ്ഞിക്കിളിയുടെ കുറേ ആക്ഷനും കുഞ്ഞിക്കിളി കതകെ മുട്ടിട്ട് പേടിച്ചിരിക്കുന്ന കണ്ടു നോക്ക്. ചെല്ലേ നോക്ക്, ജെല്ലക്കൂടെ നോക്ക്, നോക്കിട്ട് വാ, ജെല്ലക്കൂടെ നോക്കിട്ട് വാ, നോക്ക്, നോക്കടാ, നോക്കിട്ട് വാ. വിളിച്ചേ, അച്ഛനെ വിളിച്ചേ. ഇതെന്നാ?
എന്നെ വേണ്ടേ അച്ഛൻ? എന്നപ്പാ ഒരു മിനിറ്റേ. നോക്കി നോക്കി, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. കുറേ ദിവസമായിട്ട് കുഞ്ഞിക്കിളിയായിട്ട് ഇരുന്നിട്ട് ഇരിക്കാൻ സമയമില്ല. Happy Christmas. തുറക്കാൻ പോവാണ്, ഞങ്ങൾ തുറക്കാൻ പോവാണ്. തുറക്ക് തുറക്ക് തുറക്ക്. അങ്ങനെയാണോ തുറക്കുന്നത്? ഇങ്ങനെ തുറക്ക്. Tan ടാ. ഹായ്, കേക്ക് തുറക്ക്. വേറെ ഉണ്ടായിരുന്നു, വേറെ രണ്ടെണ്ണം. ഇത് പൊട്ടിക്കാൻ നേരത്തെ ഓരോരുത്തർ എടുത്തോണ്ട് പോകും. ഇത് കുഞ്ഞിക്കിളിക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചാണേ.
Thank you പറ അച്ഛക്ക്, ഉമ്മ കൊടുക്ക്.
ഒരു അച്ഛനമ്മ, എന്റെ മോക്ക് വീടാണ് ഇത്, കളിക്കാൻ വീടാണേ.
അയ്യോ,
കേക്ക് മുറിച്ചാലോ നമുക്ക്? നമ്പർ ചിരി സമ്മാനം കുഞ്ഞിക്കിളിക്കപ്പോ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ചിരി ഹായ് വെച്ചേ.
ഹായ് പറ. ഇത് പിടി, ഇത് പിടി.
ഇങ്ങോട്ട് നോക്ക്, നോക്ക്.
ഹായ് ഹായ് പറ.
ഹാപ്പി ക്രിസ്മസ് പറ. Happy birthday to you.
എന്നാ പത് ഇത് പൊളിക്കുന്നത്? ഇത് ബമ്പർ ചിരി, ഞങ്ങൾക്ക് ബമ്പർ അടിക്കാൻ സമ്മാനം കേട്ടോ. ക്രിസ്മസിലെ സമ്മാനം ഇതൊക്കെ.
എനിക്കിങ്ങനെ എക്സൈറ്റ്മെന്റിലാണ്.
പുള്ളി ഇതെങ്ങനെയും പൊളിച്ചിട്ട് പുള്ളി ഇത് കഴിക്കണം, അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
കുഞ്ഞി അതെന്താ ആക്കി നോക്കി, ഇങ്ങോട്ട് നോക്കി.
കുഞ്ഞിന്റെ എക്സ്പ്രഷൻ കിട്ടുന്നില്ല.
ഹായ് ഹായ് പറ. ആണ്ടാണോ?
അവളെ കാണിക്കുക. ഹായ്. തിന്നെ.
സൂപ്പറാണോ? സൂപ്പറാണോ? ഏ? Happy birthday.
പറ. ടു ടു പറ.
തിരിച്ചു പിടിക്കടി കത്തി. ആ, അങ്ങനെ പിടി.
നിങ്ങൾ ഇതാ ഞാൻ.
ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോകുന്നത് ഞങ്ങളുടെ ബമ്പർ ചിരിയിലെ കേക്കാണ്. ഇത് സ്പോൺസേഡ് ബൈ പവിഴമാണ്. ഞങ്ങൾ പവിഴത്തിന്റെ ഞങ്ങൾ കേക്ക് മുറിക്കാൻ വേണ്ടി പോവാണ്. 1 2 3 സ്റ്റാർട്ട്. പിടി. Happy birthday to you.
Happy Christmas.
Happy Christmas. Merry Christmas. അച്ഛൻ പൊന്നും കൊച്ചത്തിന് ഹാപ്പി ക്രിസ്മസ്.
ഹായ്, കൊള്ളാം മോനെ, സൂപ്പറാണ്.
അമ്മയ്ക്ക് കൊടുക്കും, അമ്മയ്ക്ക് കൊടുക്കും. ആ കൈ കൊടുക്കും, അമ്മയ്ക്ക് കൊടുക്കും. അച്ഛൻ അച്ഛൻ അച്ഛനാ.
അച്ഛക്ക് കൊടുക്കാം. സൂപ്പറാണ്. ഇത് കുഞ്ഞിക്കിളി പുൽക്കൂട് ഉണ്ടാക്കാം.
കുഞ്ഞിക്കിളി എന്ത് കിട്ടിയാലും എല്ലാവർക്കും കൊടുക്കും കേട്ടോ. ഭയങ്കര സന്തോഷം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.